ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെൻ്റെ ഉത്രാട പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് വൈകി. അപ്പോൾ ഉത്ര എന്നാലും ഉത്രാടത്തിനൊക്കെ വീഡിയോ എടുത്തതൊക്കെ ഒന്ന് യൂട്യൂബിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ഉത്രാടത്തിൻ്റെ പൂക്കളം കേട്ടോ. കുറച്ച് പൂക്കൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉള്ളത് കൊണ്ട് കുറച്ച് പൂക്കളം കൊണ്ട് ഒരു വലിയ പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് പൂക്കളത്തിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ അടുക്കളയ്ക്ക് കയറി. അടുക്കള കയറിയ പിന്നെ ഉത്രാട സദ്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി, കുറച്ച് ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടാക്കി. ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് മറ്റേ ബീൻസും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മസാലക്കറി, കൂട്ടുകറി, അവിയൽ, സാമ്പാർ, പിന്നെ മെയിനായിട്ട് ചോറ് വേണം. ചോറ്, പപ്പടവും കാച്ചി, പിന്നെ പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു, മുളക് വറുത്തതും ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് പായസം. അപ്പോൾ പായസം ഞാൻ ചെറുപയർ പരിപ്പാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉത്രാടത്തിനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. തിരുവോണത്തിന് ഞങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു തറവാട്ടിലാണ് കൂടിയത്. അപ്പോൾ ഇതേ ഇതാണ് ഞങ്ങളുടെ ഉത്രാട സദ്യ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഭക്ഷണം ചോറുണ്ട് കഴിഞ്ഞാൽ ഇലയിൽ തന്നെ പായസം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അങ്ങ് പായസം ഒഴിച്ചിട്ട് അതിലൊരു പപ്പടം വെച്ച്, പിന്നെ കുറച്ച് കുറച്ചല്ല ഒരു ഒരു പഴം പഴം പുഴുങ്ങിയത് അല്ലെങ്കിൽ ചെറുപഴം, ഇതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണെന്ന് ഏട്ടൻ എപ്പോഴും പറയും. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കിയതാണ്. എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. പക്ഷേ പപ്പടവും പായസം കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.